എം.മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ അൻപതിന്റെ നിറവിൽ. അൻപതാം വാർഷികാഘോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ മയ്യഴിയിൽ ഉദ്ഘാടനം ചെയ്തു. കേരള സാഹിത്യ അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുച്ചേരി എം എൽ എ രമേശ് പറമ്പത്ത് അധ്യക്ഷനായി. സി പി അബൂബക്കർ, കെ പി മോഹനൻ, പ്രിയ എ എസ്, ഇ പി രാജഗോപാലൻ, എം വി നികേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
ഇരിക്കാനാവില്ല. അത്രമേൽ മലയാള സാഹിത്യ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു നിൽക്കുന്നു എം മുകുന്ദന്റെ പേര്. പരമ്പരാഗതവും സാമ്പ്രദായികവുമായ എഴുത്തിന്റെ വഴികളിൽ നിന്ന് മാറി നടന്നുകൊണ്ട് രചനയിലും ആസ്വാദനത്തിലും പുതുവഴി വെട്ടിത്തുറന്ന എം മുകുന്ദന്റെ സ്ഥാനം മലയാളത്തിൽ ഏറ്റവുമധികം വായനക്കാരുള്ള എഴുത്തുകാരുടെ നിലയിലാണ്. എം മുകുന്ദൻ എന്തെഴുതിയാലും, എം മുകുന്ദനെക്കുറിച്ച് എന്തെഴുതിയാലും അത് വായനക്കാർ വായിക്കുന്നതിൽ ഏറെയുണ്ട് എന്നതാണ് വസ്തുത.
സംതൃപ്തിപ്പെടുത്തുന്നു. മുകുന്ദൻ സാറിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ സമർപ്പിക്കും. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എം മുകുന്ദൻ സാറിനോട് അഭ്യർത്ഥിക്കുന്നു.